അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്ത വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളിൽ റമദാൻ എന്നത് യാക്കൂബ് അലൈഹിസ്സലാമിൻ്റെ പന്ത്രണ്ട് മക്കളിൽ യൂസുഫ് അലൈഹിസ്സലാം എന്നതുപോലെയാണ്. യൂസുഫ് അലൈഹിസ്സലാം ആ പന്ത്രണ്ട് മക്കളിൽ എല്ലാ നിലക്കും എങ്ങനെ വേറിട്ട് നിൽക്കുന്നുവോ, പന്ത്രണ്ട് മാസങ്ങളിൽ റമദാൻ ആ നിലക്ക് വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം എന്നുള്ളതാണ് റമദാനിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ ഉൾക്കൊള്ളുന്ന മാസം, പാപമോചനത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും മാസം, സ്വർഗങ്ങൾ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുകയും നരകത്തിൻ്റെ ഏഴ് കവാടങ്ങളും കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമദാൻ. അംറുബ്നു മൈമൂൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് പ്രസിദ്ധമാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലിറജുലിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളോട് പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ മുതലെടുക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഉള്ള അഞ്ച് വിഷയങ്ങളുണ്ട്. ആ അഞ്ച് വിഷയങ്ങൾക്ക് മുമ്പ് മറ്റ് അഞ്ച് കാര്യങ്ങൾ സ്വന്തമാക്കണം. കാരണം ആദ്യം പറഞ്ഞ അഞ്ചെണ്ണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള തുടർന്ന അഞ്ച് കാര്യങ്ങൾ പിന്നീട് നമുക്ക് സ്വന്തമാക്കുക ബുദ്ധിമുട്ടായിരിക്കും. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? ഹയാത്തക്ക കബല മൗത്തിക്ക, നിന്റെ മരണത്തിന് മുമ്പുള്ള നിന്റെ ജീവിതം. ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരവസ്ഥയിലാണ്. നമ്മൾ നമുക്കിപ്പോൾ ജീവിതമുണ്ട്, നമ്മൾ മരിച്ചിട്ടില്ല. ഈ ജീവിച്ചിരിക്കുന്ന കാലത്താണ് പരലോകത്തേക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കേണ്ടത്. മലക്കുൽ മൗത്ത് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അമലുകൾ ചെയ്യാൻ ഒരിക്കലും അവസരം കിട്ടുകയില്ല. നമ്മുടെ മരണം ഒരു സെക്കൻഡ് പോലും പിന്തിച്ചു തരികയില്ല എന്ന് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. രണ്ടാമതായി വ ഫറാഗക ഖബല ശുഗ്ലിക്, നിന്റെ തിരക്കിന് മുമ്പുള്ള ഒഴിവ് സമയം. ചിലപ്പോൾ നമ്മൾ പല ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാരണങ്ങളാലും തിരക്കിലായി പോകും. ഭൗതികമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധം അതിൽ നമ്മൾ നിരന്തരമായി മുഴുകേണ്ട ചില സാഹചര്യങ്ങൾ വരും. എന്നാൽ ഇപ്പോൾ നമുക്ക് തൊഴിൽ ചെയ്യാനും അതേപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നതിനിടയിൽ തന്നെ ഇബാദത്തുകൾക്ക് സന്ദർഭമുണ്ട്. അതുകൊണ്ട് ഒഴിവ് കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ പരലോകത്തേക്ക് മുതലാക്കുക. മൂന്നാമതായി വഗൈനാക്ക കബല ഫഖരിക്, നിന്റെ ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ ധന്യത. ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ സമ്പത്ത് ചെലവഴിക്കണം, ആരോഗ്യം ചെലവഴിക്കണം, സമയം ചെലവഴിക്കണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അതുണ്ടാവില്ല. എന്നാൽ അള്ളാഹു ഇപ്പോൾ നമുക്കത് നൽകിയിട്ടുണ്ടെങ്കിൽ നാളേക്ക് നീക്കി വെക്കാതെ ധന്യമായ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവൻ നൽകിയ സ്വത്തിൽ നിന്ന് നമ്മൾ ചെലവഴിക്കുക.
നാലാമതായി വശബാബക ഖബല ഹറമിക്, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പുള്ള നിന്റെ യൗവനം. യൗവനത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഇബാദത്തുകൾ ഒരു പക്ഷേ വാർദ്ധക്യത്തിൽ ആ വിധത്തിൽ നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. വാർദ്ധക്യം തീർച്ചയായും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിനു മുമ്പ് നമുക്ക് അള്ളാഹു തന്നിരിക്കുന്ന ആരോഗ്യത്തിൻ്റെ യൗവനമുണ്ടല്ലോ, അത് ഇബാദത്തുകൾക്ക് വേണ്ടിയും അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയും നമ്മൾ മുതലെടുക്കുക. അഞ്ചാമതായി വസുഹത്തക ഖബല സഖമിക്, നിന്റെ രോഗത്തിന് മുമ്പുള്ള നിന്റെ ആരോഗ്യം. നമുക്കൊരുപാട് ഇബാദത്തുകൾ ചെയ്യണമെന്നുണ്ടാകും, പക്ഷേ നമ്മുടെ അനാരോഗ്യം അതിനെ അനുവദിക്കുകയില്ല. ഈ ഒരു അസുഖമില്ലായിരുന്നെങ്കിൽ, ഈ ഒരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ ദീർഘമായി നിന്ന് നിസ്കരിക്കാമായിരുന്നു, ധാരാളം ഖുർആൻ ഓതാമായിരുന്നു, അതേപോലെ വ്യത്യസ്തങ്ങളായ ഇബാദത്തുകൾ ചെയ്യാമായിരുന്നു, ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാമായിരുന്നു എന്നിങ്ങനെ ചിന്തിക്കുകയും എന്നാൽ അത് ചെയ്യാനുള്ള ആരോഗ്യപ്രാപ്തി ഇല്ലാതെ പോവുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ അള്ളാഹു ആരോഗ്യം തരുന്ന അവസരത്തിൽ പരമാവധി ഇബാദത്തുകൾ കൊണ്ട് മുതലെടുക്കുക. റമദാൻ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം മുതലെടുക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം കാര്യങ്ങളിൽ, ഇസ്ലാമിൻ്റെ റുക്കനായിട്ടുള്ള അഞ്ച് കാര്യങ്ങളിൽ ഒന്നായി അല്ലെങ്കിൽ നാലാമത്തേതായി ഈ നോമ്പിനെ എണ്ണിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നോമ്പില്ലാതെ ഇസ്ലാമില്ല. ഒരാൾ മുസ്ലിമാകണമെങ്കിൽ റമദാനിൽ നോമ്പെടുക്കുക എന്നത് അയാൾക്ക് നിർബന്ധമാണ് എന്നർത്ഥം. രോഗം, യാത്ര, മുലയൂട്ടൽ, ഗർഭിണി ഗർഭിണിയാവുക തുടങ്ങിയത് അവർക്ക് നോമ്പ് നോൽക്കുന്നതിൽ ഇളവുണ്ടെങ്കിലും ആത്യന്തികമായി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമത്തിനെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ നോമ്പെടുക്കുക എന്നുള്ളത് വാജിബാണ്. നമ്മുടെ ഓരോ ഇബാദത്തുകൾക്കും ഓരോ അമലുകൾക്കും അള്ളാഹു ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുക എന്ന രീതിയാണ്. ഒരാൾ ഒരു നന്മ ചെയ്താൽ ചുരുങ്ങിയത് പത്തു പ്രതിഫലം എന്നതാണ് അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് ഒരാളൊരു ലോഹർ ജമാഅത്ത് നിസ്കരിച്ചു. ആ ലോഹറിന് അയാൾക്കുള്ള പ്രതിഫലം ഒരു ലോഹറിൻ്റെ കൂലിയല്ല, മറിച്ച് പത്ത് ലോഹറിൻ്റെ കൂലിയാണ്. ജമാഅത്താണെങ്കിൽ ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഇരട്ടി, അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് ഇരട്ടിയായിട്ട് ഒരൊറ്റ ജമാഅത്തിന് തന്നെ അയാൾക്ക് പ്രതിഫലം ലഭിക്കും. അതായത് ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടാൽ അയാൾക്ക് ഒരു ലോഹറല്ല, ഒരു ജമാഅത്തല്ല നഷ്ടമായത്, ഇരുന്നൂറ്റി എഴുപത് ജമാഅത്തുകളാണ് നഷ്ടമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇതേ ഇബാദത്ത് റമദാനിലാണെങ്കിലോ, റമദാനിലാണെങ്കിൽ അള്ളാഹു സാധാരണ പ്രതിഫലം ഇരട്ടിയായി നൽകുന്നതിനും അപ്പുറത്താണ്. സാധാരണ ഏറ്റവും ചുരുങ്ങിയത് പത്ത് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെയാണ് അള്ളാഹു നന്മകൾക്ക് പ്രതിഫലം നൽകാറുള്ളത്, നോമ്പുകാരനൊഴികെ, നോമ്പിനൊഴികെ. നമ്മുടെ ഇബാദത്ത് അത് നോമ്പിനാണെങ്കിൽ, നോമ്പുകാലത്തുള്ളതാണെങ്കിൽ അത് എഴുന്നൂറിനും മുകളിലായിരിക്കും. അപ്പോൾ നമുക്ക് റമദാൻ മാസത്തിൽ നാം നിർവഹിക്കുന്ന ഓരോ ഇബാദത്തും എത്ര എത്ര ഇരട്ടിയാകും. ഞാൻ പറഞ്ഞു, ഒരു ജമാഅത്തിന് ഇരുന്നൂറ്റി എഴുപത് ഇരട്ടി പ്രതിഫലമുണ്ടെങ്കിൽ റമദാൻ മാസം വരുമ്പോൾ എഴുന്നൂറിനും മുകളിലുള്ള ഇരട്ടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ വർദ്ധിപ്പിക്കുകയും വളർത്തുകയും ചെയ്യും എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു അമലി ബിനി ആദം ലഹു, മനുഷ്യൻ്റെ എല്ലാ അമലുകളും അവനുള്ളതാണ്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഒരു നന്മ പത്തിരട്ടിയാണ്. ഇലാ സബ്ഇ മിഅതി ലഅഫിൻ, അത് അങ്ങനെ എഴുന്നൂറ് ഇരട്ടി വരെയാകും. യഖൂലു അസ്സവജൽ, എന്നാൽ അള്ളാഹു പറയുകയാണ്, അസീസും ജലാലുമായ ശക്തനും പ്രതാ മഹത്വമുള്ളവനുമായ അള്ളാഹു പറയുന്നു, ഇല്ല സുയാം, നോമ്പ് ഒഴികെ. ഫ ഇന്നഹു ലി, അതെനിക്കുള്ളതാണ്. മറ്റ് ഇബാദത്തുകളൊക്കെ ചിലപ്പോൾ അള്ളാഹുവിന് വേണ്ടിയല്ലാതെ തനിക്ക് വേണ്ടിയും ആൾ കാണാൻ വേണ്ടി നോമ്പ് നിൽക്കുന്നവരുണ്ടാവും. ഇപ്പോൾ കല്യാണാലോചനയ്ക്ക് വരുമ്പം പള്ളിയിൽ പോകാത്തവർക്ക് നോമ്പ് കിട്ടൂല എന്ന് കരുതിയിട്ട് ആ ആലോചന അല്ല പിന്നെ കല്യാണം ശരിയാകൂല എന്ന് കരുതിയിട്ട് ചില ആളുകൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് പള്ളി വരും. അവൻ പള്ളി വരുന്നവൻ്റെ കല്യാണം ശരിയാവാനാ, അത് ശരിയായ ചിലപ്പോൾ അവനെ കാണൂല. ഉദാഹരണം പറഞ്ഞാണ്. ഇതേപോലെ ഏതൊരു ഇബാദത്തും തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി നിർവഹിക്കാൻ കഴിയും. എന്നാൽ ഒരാൾ നോമ്പുകാരനായിരിക്കാൻ നോമ്പ് എടുക്കണമെന്നില്ല. എനിക്ക് നോമ്പുണ്ട് എന്ന് മറ്റൊരാളെ വരുത്താൻ നോമ്പ് നോൽക്കണമെന്നില്ല. പക്ഷെ നിസ്കാരവും സക്കാത്തും ഹജ്ജും സദക്കയും ഒന്നും അങ്ങനെയല്ല. അതൊക്കെ നമ്മൾ നിർവഹിച്ചാലേ മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ കഴിയും. അതാണ് അമലുകളൊക്കെ അവനുള്ളതാണ് എന്ന് പറയുന്നത്. എന്നാൽ നോമ്പ് ഒരാൾ നോൽക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണ്. ഫൈന്നഹുലി, അതെനിക്കുള്ളതാണ്. വ അനാജ്സിബി, അതിന് ഞാനാണ് പ്രതിഫലം നൽകുക. കാരണം എന്താ? തറക്ക ശഹുവത്തഹു വ തആമഹു വ ശറാബഹു മിൻ അജ്ലി, അവൻ്റെ കാമവികാരവും അന്നപാനീയങ്ങളും അവൻ ഉപേക്ഷിച്ചത് ഞാൻ കാരണത്താലാണ്. ലിസ്വാഇമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തൻ ഇൻ the ഫിത്രി, ഒന്ന് നോമ്പ് മുറിക്കുമ്പോഴുള്ള സന്തോഷം. വ ഫർഹത്തൻ ഇൻ the ലിഖാഇ റബ്ബി, തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അവന് വിശപ്പുണ്ടായിരുന്നു, വീട്ടിൽ ഭക്ഷണമുണ്ട്, ദാഹമുണ്ടായിരുന്നു, കുടിക്കാൻ വെള്ളം തൊട്ടടുത്ത് തന്നെയുണ്ട്. പക്ഷേ എന്നിട്ടും ഭക്ഷണം കഴിക്കാതിരുന്നത്, വെള്ളം കഴി കുടിക്കാതിരുന്നത് അള്ളാഹു അനുവദിക്കാത്തത് കൊണ്ടാണ്. മഗ്‌രിബായപ്പോൾ റമദാനിൽ അള്ളാഹു വെള്ളം കുടിക്കാൻ അനുമതി കൊടുത്തു. ആ ഒരു സന്തോഷം, ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും റബ്ബ് നൽകിയ സന്തോഷം നോമ്പ് മുറിക്കുന്ന സമയത്തുണ്ടാകും. ഈ നോമ്പുമായി അള്ളാഹുവിൻ്റെ അരികിലേക്ക് ചെന്നാലോ, നോമ്പുകാരനായതുകൊണ്ട് മാത്രം അവൻ്റെ ഓരോ ഇബാദത്തും എത്രമാത്രം അവന് വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്നുള്ളത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ഇത്രയും വലിയ പ്രതിഫലവുമായി ഒരു റമദാനിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിൻ്റെ അരികിലേക്ക് നമുക്ക് നമ്മുടെ അമലുകളുമായി പ്രതിഫലത്തിന് വേണ്ടി സമീപിക്കാൻ പറ്റും. വലിയ പ്രതിഫലവുമായി അള്ളാഹു വരുമ്പോൾ അതിന് യോജിച്ച അമലുകളുമായി റമദാനിൽ നമുക്ക് ചെല്ലാൻ കഴിയുമ്പോൾ റബ്ബിൻ്റെ അരികിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ അരികിൽ ഒരു റമദാൻ ഉണ്ട് എന്നുള്ളത് നമുക്കൊരു സന്തോഷമാണ്. ഒരേ ദിവസം മുസ്ലിമായ ഒരു വ്യക്തി, രണ്ട് വ്യക്തികൾ, അതിൽ ഒരാൾ മരണപ്പെട്ടു, ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ആൾ മരണപ്പെടുന്നു. അപ്പോൾ അതിൽ പിന്നെ രണ്ടാമത് മരണപ്പെട്ടയാൾ ആദ്യം പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാളും ഇബാദത്തുകൾ ഒരുപോലെയാണ്. ഒരു പക്ഷേ ആദ്യം മരണപ്പെട്ടയാൾ കൂടുതൽ ഇബാദത്തുകളുള്ള ആളാണ്. എന്നിട്ടും അദ്ദേഹത്തെക്കാൾ മുമ്പേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ രണ്ടാമത്തെ ആൾക്ക് സൗകര്യം ലഭിച്ച ഒരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു. എന്തായിരിക്കും കാരണം? മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഒരു റമദാൻ കൂടി ലഭിച്ചു. ആ ഒരു റമദാൻ തൻ്റെ തൊട്ടു മുമ്പ് ഇസ്ലാം സ്വീകരിച്ച, തൊട്ടു മുമ്പ് മരണപ്പെട്ടു പോയ ആ വ്യക്തിയേക്കാൾ പരലോകത്ത് മുന്നിലെത്താൻ അദ്ദേഹത്തിനൊരു കാരണമായി എന്നുള്ളതാണ്. അതാണ് റമദാനുമായി റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം. വല ഖുലൂഫു ഫമി സ്വാഇമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്.
നോമ്പുകാരൻ്റെ വായുടെ ഗന്ധം അത് അള്ളാഹുവിൻ്റെ അരികിൽ പരലോകത്തെത്തുമ്പോൾ അത് കസ്തൂരിയുടെ സുഗന്ധത്തെക്കാൾ സൗരഭ്യമുള്ളതായിരിക്കും, പരിമളം പരത്തുന്നതായിരിക്കും. സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും ഈ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് പ്രതിഫലം നൽകുക എന്ന് പറയുമ്പോൾ വാരിക്കോരി പ്രതിഫലം കൊടുക്കും. ഇബ്നു അബ്ദുൽ ബർ പറയാണ്, കഫാബി ഖൗലിഹി സുബ്ഹാന, അള്ളാഹുവിൻ്റെ ഈ ഒരൊറ്റ വാക്കു മതി. എന്ത്? അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ നമ്മളെല്ലാ ഇബാദത്തുകളും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. എന്നിട്ടും നോമ്പിനെ കുറിച്ച് അള്ളാഹു അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫദ്ലൽ ലിസ്വിയാം അലാ സാഇറിൽ ഇബാദാത്ത്, മറ്റ് ഇബാദത്തുകൾക്കുമേൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നോമ്പിനുള്ള ഫദ്ൽ, അതിൻ്റെ പ്രത്യേകതയാണ് ഈ ഒരു പദപ്രയോഗത്തിലൂടെ മനസ്സിലാക്കുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആഹ്ലാദകരമായ ഒരു സന്ദർഭമില്ല. അതുകൊണ്ടാണ് പൂർവികരൊക്കെ പന്ത്രണ്ട് മാസങ്ങളും റമദാൻ തന്നെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കുതിച്ചു പോയത്. ആ വിശിഷ്ടമായ റമദാനാണ് നമ്മുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അലസത കാണിക്കാതെ, അലംഭാവമില്ലാതെ, ഭൗതിക പിന്നെ വിഷയങ്ങളിൽ രമിച്ചു പോകാതെ, അതിലേക്ക് മുഴുകിപ്പോകാതെ നമ്മൾ പരലോകത്തിനു വേണ്ടി, റമദാനിനെ സ്വന്തമാക്കുന്നതിനു വേണ്ടി, ഇബാദത്തുകൾ സജീവമാക്കുന്നതിനു വേണ്ടി ഖുർആൻ പാരായണം, അതേപോലെ തന്നെ നിസ്കാരം, ഖിയാമുല്ലൈൽ, സ്വദഖ, എങ്ങനെയെല്ലാം നോമ്പിനെ നമുക്ക് പരലോകത്തേക്ക് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാക്കി തീർക്കാൻ സാധിക്കുമോ ആത്മാർത്ഥമായി ആ നിലയിൽ റമദാനിലേക്ക് പ്രവേശിക്കുക. അഹ്ലൻ റമദാൻ. അള്ളാഹു നമ്മിൽ നിന്ന് നമ്മുടെ നോമ്പും ഖിയാമും എല്ലാ ഇബാദത്തുകളും വലിയ പ്രതിഫലം നൽകി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.